കൽക്കട്ട ഹൈക്കോടതി ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് രാജിവെച്ചിരിക്കുന്നത്. ബി ജെ പിയിൽ ചേർന്ന് ഇനി രാജ്യസേവനം നടത്താനാണ് താൻ രാജി നൽകിയതെന്നാണ് ജസ്റ്റിസ് അഭിജിത്ത് അറിയിക്കുന്നത്. താൻ നിലവിൽ രാജ്യത്തെ സേവിക്കുകയായിരുന്നു, അതിന് ശമ്പളവും ആനുകൂല്യവും ഒക്കെ വാങ്ങി. എന്നാൽ ഇനി താൻ നിസ്വാർത്ഥമായി രാജ്യസേവനം ചെയ്യാനാണ് ജഡ്ജി സ്ഥാനം രാജിവെക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുമെന്ന് കൽക്കട്ട ഹൈക്കോടതി ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായ പറഞ്ഞിരുന്നു. ഒരുപക്ഷെ മാർച്ച് ഏഴിന് ഉച്ച കഴിഞ്ഞ് ഞാൻ ബി ജെ പിയിൽ ചേരുന്നത് സംബന്ധിച്ച് ഒരു പരിപാടി നടത്തുന്നുണ്ട്. കൊൽക്കത്തയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ കഠിന അധ്വാനി എന്ന് വിളിക്കുകയും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനെ ജനം വലിച്ചെറിയുകയും വേണം എന്നാണ് അഭിപ്രായപ്പെട്ടത്. തൃണമൂൽ പൊട്ടിത്തെറിക്കുന്നു, അതിനർത്ഥം അഴിമതി എന്നാണ്. പ്രധാനമന്ത്രി മോദി വളരെ കഠിനാധ്വാനിയാണ്, അദ്ദേഹം ഈ രാജ്യത്തിന് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നു. അദ്ദേഹം പ്രഖ്യാപിച്ച് മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ രൂക്ഷമായി വിമർശിച്ചു. ഞാൻ ദൈവത്തിലും മതത്തിലുമൊക്കെ വിശ്വസിക്കുന്നു, എന്നാൽ തൃണമൂൽ പണത്തിൽ വിശ്വസിക്കുന്നു. സി പി എം അധികാരത്തിലും അക്രമത്തിലും വിശ്വസിക്കുന്നു. കോൺഗ്രസ് ഒരു കുടുംബത്തിന്റെ ജമീന്ദാരാണ് എന്നായിരുന്നു കൽക്കട്ട ഹൈക്കോടതി ജസ്റ്റിസ് അഭിജിത്ത് തുറന്നടിച്ചത്. ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായ താൻ വാദം കേട്ടുകൊണ്ടിരുന്ന ഒരു കൈക്കൂലി കേസ് ചർച്ച ചെയ്ത ഒരു അഭിമുഖത്തിന് പിന്നാലെ ഇക്കഴിഞ്ഞ വർഷം വാർത്തകളിലൊക്കെ ഇടം നേടിയിരുന്നു. രാജിവെച്ച ജഡ്ജി പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്നും കരുതുകയാണ്. സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ കോട്ടയായ തംലൂക്ക് സീറ്റിൽ അദ്ദേഹം മത്സരിച്ചേക്കുമെന്നും ഊഹാപോഹങ്ങളുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പ് മുതൽ തൃണമൂൽ കോട്ടയായി ഇവിടെ അത് തകർക്കാൻ ജസ്റ്റിസിന് കഴിയുമെന്നും കരുതുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വലങ്കൈയായി അറിയപ്പെടുന്നവർ പോലും ബി ജെ പിയിൽ ചേക്കേറുകയാണിപ്പോൾ. ജസ്റ്റിസ് അഭിജിത്ത് തന്റെ രാജി സ്ഥിരീകരിച്ചു. മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ചീഫ് ജസ്റ്റിസിനെ സന്ദർശിക്കാൻ പോവുകയാണ്. ഞാൻ ഇതിനകം തന്നെ എന്റെ രാജിക്കത്ത് രാഷ്ട്രപതിക്ക് അയച്ചിട്ടുണ്ട്. താനൊരു പത്രസമ്മേളനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും അദ്ദേഹം പറയുകയാണ്. മറ്റൊന്ന്, രാജിവെക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ച അഭിജിത്തിന് തൃണമൂൽ വക്താവ് കുനാൻ ഘോഷിൽ നിന്നും രാഷ്ട്രീയത്തിൽ ചേരാനുള്ള ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ താൻ അഴിമതി പാർട്ടിയിലേക്കില്ല എന്നായിരുന്നു ജസ്റ്റിസ് നൽകിയ മറുപടി. ബംഗാളിലെ നിരവധി കൈക്കൂലി കേസിനെ കുറിച്ച് വാദം കേട്ട ജസ്റ്റിസാണ് ഇദ്ദേഹം. അതിനാൽ തന്നെ മമതയ്ക്കും തൃണമൂലിനുമെതിരായി പല കാര്യങ്ങളും ഈ ജഡ്ജിക്ക് അറിയാം. അഴിമതി നടത്തുന്ന മറ്റ് ജഡ്ജിമാർക്കെതിരെയും ഇദ്ദേഹം വിമർശനം നടത്തിയിട്ടുണ്ട്. കോളേജ് ക്രമക്കേടുകളെ കുറിച്ചുള്ള സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് സ്റ്റേ ചെയ്ത ബെഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ജസ്റ്റിസ് സൗമൻ സെൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഈ വർഷം ആദ്യം തന്നെ അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിനിടെ ബി ജെ പിയിലേക്ക് കൂടുതൽ നേതാക്കൾ എത്തുകയാണ്. മഹാരാഷ്ട്രയിൽ മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. യുവജന നേതാവ് വിശ്വജിത്ത് കദം, അസ്ലം ഷെയ്ഖ്, അമീൻ പട്ടേൽ, സഞ്ജയ് നിരൂപം തുടങ്ങി പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ പാർട്ടി വിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉടൻ ചിത്രം തെളിയുമെന്ന് ബി ജെ പി നേതാവും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. പ്രതിപക്ഷത്തെ പത്ത് മുതൽ പതിനഞ്ച് എം എൽ എമാർ അശോക് ചവാനുമായി ബന്ധം പുലർത്തുന്നതായി ബി ജെ പി പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര M L A Ravi Rana പറയുന്നു.
മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയും മകളെയും ബി ജെ പി സമീപിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ബീഹാറിലും കൂടുതൽ നേതാക്കൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ്. News desk Karma News.